അധികം കീടനാശിനികളും മറ്റുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ പാമ്പിനെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇതിനെ കൊല്ലുക എന്ന് പറഞ്ഞാലും അതൊരു പാപമാണ്. അപ്പോൾ നമുക്ക് ഇതിനെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തും നമ്മളെ കൃഷിയിടത്തും വരാതിരിക്കാൻ വേണ്ടി ഒരു എളുപ്പവിദ്യയാണ്. നമ്മളെ വീട്ടിലുള്ള പത്ത് പൈസ ചിലവില്ലാതെ നമുക്കിതിനെ നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് കൃഷിയിടത്തും എത്തില്ല. അതിനുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. ഇത് നമ്മളെ മുരിങ്ങയാണ്. ഈ മുരിങ്ങ എല്ലാ ഒട്ടുമുക്കാലും സ്ഥലത്ത് കാണും. അപ്പോൾ ഈ മുരിങ്ങയുടെ അടിഭാഗത്തെ വേര് വേര് സൈഡിലെ പട്ടയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെട്ടിക്കുഴിക്കുകയൊന്നും വേണ്ട. അതുപോലെ തന്നെ ദാ ഇതുപോലത്തെ പുറം പട്ട എടുത്തിട്ടും കാര്യമില്ല. വേരിലേക്ക് പോകുന്ന, അതായത് മണ്ണിനടിയിലേക്ക് പോകുന്നതിന് മണ്ണോട് ചേർന്നിരിക്കുന്ന ഭാഗം ദാ ഇതുപോലെ നമ്മളൊത്തിരി എന്തെങ്കിലും വെച്ചൊന്ന് മാറ്റിയതിന് ശേഷം ഈ സൈഡിലെ പട്ട നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അല്ലാതെ നമ്മൾ നമ്മട്ടിയൊന്നും വെച്ച് വെട്ടി കുഴിക്കുകയെടുക്കുകയൊന്നും വേണ്ട. നമുക്കിതുപോലെ പട്ട ദാ ഇങ്ങനെ ഒരു ചെറിയ ഒരിതുണ്ടാക്കി അതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് പട്ട എടുക്കാം. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഈ ചൂട് സമയത്തും ഈ തണുപ്പ് സമയത്തും എല്ലായിടത്തും നമുക്ക് പാമ്പിൻ്റെ ഈ ചേര ഞങ്ങളെ വീടുകളിൽ ഡെയിലി വരാറുണ്ട്. അപ്പോൾ അതിനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് മതി, നമുക്ക് തോനെയൊന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഈ മുരിങ്ങ പട്ട ചെത്തിയെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ വലിയ മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നും ഇതുപോലെ എടുക്കണം. ചെറിയ മുരിങ്ങ തൈയുടെ ചുവട്ടിൽ നിന്നൊക്കെ നമ്മൾക്ക് ഇതുപോലെ കട്ട് ചെയ്താൽ ചെടി പട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ആണ്ട് പൂവും കായുമായിട്ടൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വലിയ മുരിങ്ങയാണെങ്കിൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ദാ ഇതുപോലെ കുറച്ച് പട്ട, ഇത്ര പട്ട മതി. ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇനി നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ പട്ട എടുക്കുമ്പോൾ ദാ ഇതുപോലത്തെ കരിന്തൊലിയല്ല എടുക്കേണ്ടത്. ഇതുപോലെ പട്ട ചെത്തി തന്നെ എടുക്കണം. തടി ഉണ്ടാവരുത്. നല്ല ചതയുള്ള പുറത്തുള്ള തൊലി ഇതാണ് നമുക്ക് എടുക്കേണ്ടത്. അല്ലാതെ ഈ കരിന്തൊലിയല്ല. കരിന്തൊലി നമുക്ക് ചുരണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇതിൽ കൂടെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. ചുരണ്ടി കളഞ്ഞാൽ ഒത്തിരി കൂടെ വൃത്തിയായിരിക്കും. ഇനി അടുത്തതായി നമുക്ക് വേണ്ട ചേരുവയെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ഒരു മൂന്ന് പൂണ്ടാണ്. പൂണ്ടെന്ന് പറയുന്നത് നമ്മളെ വെളുത്തുള്ളി, നമ്മളെ നാട്ടിൽ പൂണ്ടെന്നൊക്കെ പറയും, വെളുത്തുള്ളി എന്നും പറയും. ഇത് നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നറിയില്ല, എന്നാലും ഇവിടുത്തെ ഇത് മാത്രമേ എനിക്കറിയാവൂ. ഇതിന് വെളുത്തുള്ളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ തോട് കളഞ്ഞെടുക്കണം.
അതായത് അടർത്തിയെടുത്താൽ മതി, ഇതിൻ്റെ കരിന്തോടൊന്നും കളയണ്ട, അടർത്തിയെടുത്താൽ മാത്രം മതി. ഇതാ നമ്മൾ ആ വെളു വെളുത്തുള്ളി ഇവിടെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മളാ മുരിങ്ങാപ്പട്ട ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇത് പാമ്പിനെ മാത്രമല്ല, അരണ, ഓന്ത് എന്നിവയൊന്നും നമ്മളെ വീട്ടിലടുക്കില്ല. അതുപോലെ തന്നെ ഒരു ഇത് ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരുവിധമുള്ള കീടശല്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് ചെടികളെ വളർത്താനും സാധിക്കും. നമ്മൾ പത്രങ്ങളിലും അതിലും ഇതിലുമൊക്കെ കേട്ട് കാണുമല്ലോ, നമ്മളാ ഷൂവിൽ പാമ്പ് കയറിയിരുന്നു, അങ്ങനെ അതിനെ നമ്മളെ കൊന്നു എന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ അതുപോലെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇത് ആർക്കും ചെയ്യാവുന്നുള്ള എളുപ്പ വഴിയാണ്. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചൂട് സമയത്ത് ഒരു ഒരാഴ്ച വരെ നമുക്കിത് ഇതിൻ്റെ സ്മെല്ല് നിൽക്കും. അതുപോലെ തന്നെ മഴ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരാഴ്ചയിൽ രണ്ട് തവണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് നൂറ് ശതമാനവും നമ്മൾ ചെയ്ത് വിജയിച്ചതാണ്. കാരണം ഒരു ഒരു ഇഴജന്തുക്കളും നമ്മളെ വീട്ടിലോ നമ്മളെ കൃഷിയിടത്തോ വരില്ല. അതുപോലെ തന്നെ പുഴുശല്യത്തിനും വളരെ നല്ലൊരു മരുന്ന് തന്നെയാണിത്. അതുപോലെ ഒരു മറ്റൊരു കാര്യം പറയാനുണ്ട്. കാരണം ഒരു സുഹൃത്ത് എന്നോട് മെസ്സേജായിട്ട് എഴുതി ചോദിച്ചതാണ്, ഈ പയർ കൃഷിക്ക് പയർ കൃഷി ചെയ്താൽ അതിൻ്റെ വിളവെടുപ്പ് സമയമാകുമ്പോൾ തത്തയുടെ ശല്യം ഉണ്ടാകുന്നു. തത്ത ധാരാളമായിട്ട് നമ്മളെ പയർമണികളെ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോയെന്ന്. അതിനൊരു വഴിയേ ഉള്ളൂ. നമ്മളെ സി ഡി ഉണ്ടല്ലോ, ഈ പാട്ടൊക്കെ കേൾക്കുന്ന C D, M P three C ഡികൾ, അത് നമ്മൾ ഈ പയർ പടർത്തിയിരിക്കുന്ന വള്ളികൾ കെട്ടിത്തൂക്കിയിടുക. അങ്ങനെ നമ്മൾ കുറച്ച് സി ഡി കെട്ടിത്തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഈ തത്തയുടെ ശല്യം നമുക്ക് നമ്മളെ കൃഷിയിടത്ത് നിന്ന് ഒഴിവാക്കാം. നമ്മൾ ഏത് കൃഷിയെയാണ് തത്ത ആക്രമിക്കുന്ന ആ കൃഷിയുടെ തണ്ടുകളിലേക്ക് നമ്മൾ സീഡ് കെട്ടിത്തൂക്കിയിട്ടാൽ മതി. നമ്മളെടുത്ത ഈ ഒരു മിക്സിനെ നമുക്ക് ദാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്കിടാം. ഇനി ഇതിനെ ഒരു എഴുപത്തഞ്ച് മില്ലി വെള്ളമൊഴിച്ച് നമ്മൾ ഈ മിക്സിയുടെ ജാറിലൊഴിച്ച് നല്ലതുപോലെ ഇതിനൊന്ന് അരച്ചെടുക്കുക. ഇനി അരയ്ക്കാൻ പറ്റാത്തവർക്ക്, മിക്സിയിൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല കവറിലോ മറ്റോ എടുത്ത് വെള്ളം കുടഞ്ഞ് ഒന്ന് ചതച്ചെടുത്താലും മതി. ഇനി നമ്മൾ അരച്ചെടുത്ത ഈ ഒരു മിക്സിനെ നമുക്കിതുപോലെ ഒരു അരിപ്പെടുത്ത് നല്ലതുപോലെ അരിച്ചിഞ്ഞെടുക്കാം. അരിച്ച് ഇതിൻ്റെ ചാറ് ഫുള്ള് നമ്മളിതിലേക്ക് എടുക്കണം. അടുത്തായി നമ്മൾ അരിച്ചെടുത്ത ആ തൊത്തിലേക്ക് നമുക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. അതായത് നമ്മൾ തേങ്ങയുടെ തേങ്ങാപ്പാൽ രണ്ടാം പാലെടുക്കും പോലെ നമുക്ക് ഒന്നും കൂടി ആ തൊത്തിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അരിച്ചെടു ഇതുപോലെ പിഴിഞ്ഞ് ചാറെടുക്കുമ്പോൾ നമുക്ക് ഈ തൊത്തിലുള്ള സത്ത് പൂർണ്ണമായും നമുക്കെടുക്കാൻ പറ്റും. അല്ലാതെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഈ ഗുണം ഒട്ടും പോകാതെ തന്നെ നമുക്ക് കിട്ടും. ഇനി അടുത്തായി ഇതുപോലൊരു സ്പ്രെയർ ബോട്ടിൽ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ തന്നെ എടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള സ്പ്രെയർ തന്നെ എടുക്കണം. കാരണം ഇതിന് പത്ത് രൂപ മാത്രമേ ഒരെണ്ണത്തിന് വിലയുള്ളൂ. നമുക്ക് സ്പ്രെയർ വല്ല കംപ്ലൈൻ്റ് ആയിപ്പോയാലും ദൂരെ കളഞ്ഞിട്ട് മറ്റൊന്ന് വാങ്ങാം. നമ്മൾ വില കൂടിയ സ്പ്രെയറിലൊക്കെ അടിച്ചാൽ ഇതിൽ വല്ല കരടോ കാര്യങ്ങളോ അങ്ങനെ നമ്മൾ കാണാതെ വീണ് കഴിഞ്ഞാൽ നമ്മളെ സ്പ്രെയർ അടഞ്ഞു പോകാനും കംപ്ലൈൻ്റ് ആവാനും സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഇതിനെ ഇതിലേക്ക് നിറയ്ക്കാം. നിറച്ച ശേഷം നമുക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇതെവിടെയെങ്കിലും ഒരു തണലുള്ള സ്ഥലത്ത് വയ്ക്കുക. വെയിലത്ത് വയ്ക്കരുത്. തണലുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വയ്ക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ സത്ത് ഇതിലേക്ക് നല്ലതുപോലെ വെള്ളവുമായിട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിനെ സ്പ്രേ ചെയ്യുന്നത് കാണാം. അപ്പോൾ നമ്മളെ ലായനി നമ്മൾ മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറോളം ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെ കൃഷിത്തോട്ടങ്ങളിൽ കരിയില കിടക്കുന്ന സൈഡിലും അതുപോലെ തന്നെ ഈ കാട് ഉള്ള ഭാഗങ്ങളിലുമൊക്കെ അടിച്ചു കൊടുക്കണം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ ഗ്രോ ബാഗിന് ചുറ്റാ കറക്കി ഇതാ ഇങ്ങനെ അടിക്കുക. ഗ്രോ ബാഗിലേക്കും ഒന്ന് അടിച്ചു കൊടുക്കുക. കാരണം തണുപ്പ് കാരണം നമ്മളെ ഗ്രോ ബാഗിൽ ഈ ചകിരിച്ചോറ് ചകിരി കമ്പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് അവിടെ തണുപ്പ് കാണും. അതുകൊണ്ട് അതിൽ പൊതയിട്ടവ ഇരിക്കും, അറിയത്തില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ നമുക്കിതാ ഇതുപോലെ പുഴുക്കുത്ത് നമ്മളാ കോളിഫ്ലവറിലോ അതുപോലെ തന്നെ ക്യാബേജിലോ കണ്ടു കഴിഞ്ഞാൽ അതിലേക്കും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നല്ലൊരു ഉപാധിയാണ്. ഇതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ കല്ലുകെട്ടുള്ള ഭാഗങ്ങളിൽ ഇതാ ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്താൽ ഇതിനകത്തിരിക്കുന്ന പാമ്പുകൾ വരെ പുറത്ത് ചാടും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തും അതുപോലെ തന്നെ കൃഷിത്തോട്ടത്തിലും പാമ്പിൻ്റെ ശല്യം ഒഴിവാക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഈ ചൂട് സമയത്താണ് കൂടുതലായിട്ടും പാമ്പിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.